Yatra 2 ട്രെയിലറിൽ തിളങ്ങി മമ്മൂട്ടി. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. Yatra 2 ട്രെയിലറിൽ തിളങ്ങി മമ്മൂട്ടി. മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ telughu ചിത്രം യാത്ര 2-വിനെ കുറിച്ചാണിപ്പോൾ വാർത്തകൾ. ട്രെയിലറിൽ അദ്ദേഹത്തിന്റെ ആ ഗംഭീര പ്രകടനവും ഒപ്പം നായകൻ ജീവയെക്കുറിച്ചുമുള്ള വാക്കുകളാണിപ്പോൾ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. മമ്മൂട്ടിയുടെ telughu സൂപ്പർ ഹിറ്റ് ചിത്രമായ യാത്ര രണ്ടാം ഭാഗം ട്രെയിലർ എത്തിക്കഴിഞ്ഞു. തമിഴ് നടൻ ജീവയാണ് ചിത്രത്തിൽ നായകനായി എത്തുന്നത്. മമ്മൂട്ടിയുടെ കഥാപാത്രത്തെ കാണിച്ചുകൊണ്ടാണ് ട്രെയിലർ തുടങ്ങുന്നത് തന്നെ. മമ്മൂട്ടിയെ നായകനാക്കി മഹി വി രാഘവ് സംവിധാനം ചെയ്ത് 2019 പുറത്തിറങ്ങിയ യാത്രയുടെ രണ്ടാം ഭാഗമായിട്ടാണ് yatra 2 അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന YS Rajasekhara റെഡ്ഡിയായിട്ടാണ് യാത്രയിൽ മമ്മൂട്ടി എത്തിയത്. യാത്രയുടെ രണ്ടാം ഭാഗത്തിൽ YS Rajasekhara റെഡ്ഡിയുടെ മകൻ YS ജഗന്റെ രാഷ്ട്രീയ യാത്രയാണ് പ്രമേയമാകുന്നത്. ജീവയാണ് ജഗൻ റെഡ്ഡിയെ അവതരിപ്പിക്കുന്നത്. സന്തോഷ് നാരായണനാണ് സംഗീതമൊരുക്കുന്നത്. ഛായാഗ്രഹണം മതി. കേതകി നാരായണൻ, സുസന്നൈ ബെർണറ്റ്, മഹേഷ് മഞ്ജരേക്കർ എന്നിവരാണ് മറ്റ് അഭിനേതാക്കൾ. 2019 പുറത്തിറങ്ങിയ മമ്മൂട്ടിയുടെ യാത്ര ബോക്സ് ഓഫീസിലും മികച്ച വിജയം തന്നെ കൈവരിച്ചിരുന്നു. YS Rajasekhara റെഡ്ഡിയുടെ പദയാത്രയായിരുന്നു ആ സിനിമയുടെ പ്രമേയം. ഏകദേശം 4 വർഷങ്ങൾക്ക് ശേഷം ചിത്രത്തിന്റെ സംവിധായകൻ യാത്രയുടെ രണ്ടാം ഭാഗവുമായി എത്തുമ്പോൾ മമ്മൂട്ടി അത്രമേൽ പ്രാധാന്യമുള്ള അതിഥി താരമായി തന്നെ എത്തുന്നുണ്ട്. 3 Atom Leaves, V Celluloid, Shiva Meka എന്നിവർ സംയുക്തമായിട്ടാണ് yatra 2 എന്ന ചിത്രം അണിയറയിൽ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. മതിയാണ് ഈ ചിത്രത്തിന്റെ ക്യാമറമാൻ. സന്തോഷ് നാരായണന്റെ സംഗീതവും ഈ ചിത്രത്തിന്റെ വലിയ മാറ്റുകൂട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. 2024 ഫെബ്രുവരി 8-ന് ചിത്രം തിയേറ്ററുകളിൽ എത്താൻ ഒരുങ്ങുകയാണ്. കാത്തിരിക്കുകയാണ് മറ്റൊരു ബ്ലോക്ക് ബസ്റ്റർ വിജയം മമ്മൂട്ടി തെലുങ്കിൽ നേടുമെന്നതിന്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.